Biggboss malayalam Season seven വേറൊരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. ആദിലയും നൂറയും ആ പ്രൊമോയിൽ എയറിലാണ്. പ്രൊമോയുടെ തുടക്കത്തിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദില നൂറ ഇങ്ങനൊരു കാര്യത്തിന് എന്തിന് കൂട്ടു നിന്നുവെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ നൂറ പറയുന്നുണ്ട് ഡെമോൺസ്ട്രേറ്റ് ഒന്നും ചെയ്യണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ, നിങ്ങളല്ലേ പുതപ്പെടുത്തോണ്ട് വന്നത്, പിള്ളേര് പേടിച്ചു പോയി കേട്ടാ, നിങ്ങളല്ലേ പുതപ്പെടുത്തോണ്ട് കൊടുത്തത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതായത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യണ്ട എന്ന് പറയണമെങ്കിൽ പുതപ്പെടുത്തോണ്ട് കൊടുത്ത ആരാണ്? ശരിക്കും ആദിലയാണ് അന്ന് പുതപ്പെടുത്തോണ്ട് കൊടുത്തത്. ആവേശത്തിൽ കയറി മറ്റുള്ളവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഒരിക്കലും മാറരുത്. മറ്റുള്ളവരുടെ ഗെയിമിനെ അവർക്ക് വേണ്ടി അങ്ങ് വിട്ടുകൊടുക്കണം. നമ്മൾ ഒരിക്കലും അവരുടെ ഗെയിമിന്റെ കൂടെ നിൽക്കരുത് എപ്പോഴും. അത് നമുക്ക് നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഗെയിം വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോ എന്തെങ്കിലും ന്യായം പറയാൻ പറ്റുമോ? നൂറയും കൂടെ അതിനകത്ത് ട്രാപ്ഡ് ആണ്. നൂറയാണ് കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നിന്നത്. അനുമോള് പറയുന്നതിൽ നൂറയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. സി, നമുക്ക് കണ്ണുകൊണ്ട് കാണാത്ത കാര്യങ്ങൾ biggboss വീടിനകത്ത് വിശ്വസിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ശരി ലാലേട്ടൻ വരട്ടെ, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കാം എന്ന് പറഞ്ഞങ്ങ് തടി ഊരിക്കോണം. ഇല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.